ക്ഷേമ Pension രണ്ടാം ഗഡു വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പെൻഷൻകാർക്ക് Onam ത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുകയും ചെയ്യും. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ചും Onam ദാ തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ അത് വലിയൊരു സന്തോഷവുമാണ്. എങ്ങനെയാണ് വേഗത്തിൽ ആളുകളിലേക്ക് പണം എത്തിക്കുക?
ദിവിഷ്, സാമൂഹ്യ സുരക്ഷാ Pension പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് നാളെ മുതൽ വിതരണം ചെയ്യുന്നത്. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ഈ Onam ത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. ഓഗസ്റ്റിലെ Pension പുറമെ ഒരു കുടി ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഈ ശനിയാഴ്ച മുതൽ, അതായത് നാളെ മുതൽ ഉപഭോക്താക്കൾ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി Pension കൈമാറുന്ന മുൻകാലത്തുള്ളതുപോലുള്ള.
ശരി, എന്തായാലും Onam ത്തിന് മുമ്പ് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. ക്ഷേമ പെൻഷന്റെ രണ്ടാം ഗഡു വിതരണം നാളെ ആരംഭിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ ഇതിനായി അനുവദിച്ചുവെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. പെൻഷൻകാർക്ക് Onam ത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.